നമസ്കാരം. കഴിഞ്ഞ ആഴ്ച പ്രതിപക്ഷ നേതാവ് vdsatheesan നയിക്കുന്ന പുതുയുഗ യാത്രയുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലയിലെ കുറ്റ്യാടിയിലുണ്ടായ സംഭവവികാസങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. നേതാക്കന്മാർ തമ്മിൽ സ്റ്റേജിൽ ഉന്തും തള്ളും നടത്തുന്നു, കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും നടത്തി അവസാനം മുതിർന്ന congress നേതാവും മുൻ കെ പി സി അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയൊക്കെ mullappallyramachandran മറിഞ്ഞു വീഴുന്നതും നമ്മൾ കാണുന്നുണ്ട്. എല്ലാവരെയും ഏറെ ദുഃഖിപ്പിച്ച ഒരു കാഴ്ച തന്നെയായിരുന്നു ഇത്. congress ഇലെ വളരെ ആദർശധീരനായ സത്യസന്ധനായ ഇന്നും ആ പഴയ congress മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് mullappallyramachandran. അദ്ദേഹം സ്റ്റേജിൽ മറിഞ്ഞു വീഴുക എന്നുള്ളത് വളരെ ദുഃഖകരമായൊരു കാര്യം തന്നെയാണ്. പിന്നീട് മുല്ലപ്പള്ളിക്ക് എന്ത് സംഭവിച്ചെന്നുള്ളതിനെക്കുറിച്ച് ആരും ഒന്നും പറഞ്ഞു കേട്ടതും ഇല്ലായിരുന്നു. ഏതായാലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ മുല്ലപ്പള്ളി അക്കാര്യത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് താൻ മറിഞ്ഞു വീണതല്ല, താൻ സോഫയിലേക്ക് ഇരുന്നതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ അദ്ദേഹം മറിഞ്ഞ് വീഴുന്നതായിട്ടാണ് തോന്നുന്നത്. ഇനി അവിടെ ഒരു സോഫ ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. മാത്രമല്ല അന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ചുള്ള മുല്ലപ്പള്ളിയുടെ വിശദീകരണം വളരെ രസകരമാണ്. അദ്ദേഹം പറയുന്നത് തന്നെ പ്രസംഗിക്കാൻ ക്ഷണിക്കാത്തതിലായിരിക്കാം ഒരുപക്ഷെ shafiparambil എം പി പ്രകോപിതനായത് എന്നാണ്. കാരണം അദ്ദേഹം സ്ഥല എം പിയാണ്, വടകര എം പിയാണ്, കുറ്റ്യാടി വടകര മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ്. അദ്ദേഹത്തെ പ്രസംഗിക്കാൻ വിളിക്കാതെ കോഴിക്കോടിൻ്റെ എം പി ആയിരുന്ന എം കെ രാഘവനെ പ്രസംഗിക്കാൻ വിളിക്കുന്നു. നേരത്തെ അവിടെ എം എൽ എ ആയിരുന്ന പാറയ്ക്കൽ അബ്ദുള്ളയെ പ്രസംഗിക്കാൻ വിളിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഏറ്റവും ഒടുവിൽ തന്നെ ഒരുപക്ഷെ പ്രസംഗിക്കാൻ ക്ഷണിച്ചതിലായിരിക്കാം ഷാഫി പ്രകോപിതനായത് എന്നാണ് മുല്ലപ്പള്ളി ഇപ്പോൾ നൽകുന്ന വിശദീകരണം. പക്ഷേ മുല്ലപ്പള്ളി ഒരു പ്രത്യേക കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. shafiparambil അല്പം കൂടി സൂക്ഷിക്കണമായിരുന്നു. കാരണം അവിടെ മുഴുവൻ ചാനൽ ക്യാമറകളായിരുന്നു. അവരിതെല്ലാം തന്നെ കൃത്യമായി ചിത്രീകരിക്കുകയും അത് ലൈവ് ടെലികാസ്റ്റിംഗ് ആണെങ്കിലും അല്ലാത്ത വാർത്തയുടെ ഭാഗമായി മാറുകയാണെങ്കിലും ഒക്കെ തന്നെ വലിയ തോതിലുള്ള നാണക്കേടുണ്ടാക്കും എന്നുള്ള കാര്യം shafiparambil ശ്രദ്ധിക്കണമായിരുന്നു എന്നാണ് ഒരു മുതിർന്ന നേതാവ് എന്നുള്ള നിലയിൽ ഇപ്പോൾ mullappallyramachandran നൽകുന്ന ഉപദേശം. ഏതായാലും shafiparambil ജാഗ്രത പാലിക്കണമായിരുന്നുവെന്നും ഇത്രയും പ്രകോപിതനാകരുതായിരുന്നു എന്ന് തന്നെയാണ് മുല്ലപ്പള്ളി പറഞ്ഞു വയ്ക്കുന്നത്. congress ഇനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എല്ലായ്പ്പോഴും അറിയാവുന്നുള്ളൊരു കാര്യമാണ്, സദസ്യരെക്കാളും കൂടുതൽ സ്റ്റേജിൽ ആയിരിക്കും ആളുകൾ നിറഞ്ഞു നിൽക്കുന്നത്. congress ഇൻ്റെ പണ്ട് നടന്ന പല സമ്മേളനങ്ങളും സ്റ്റേജുകൾ പോലും പൊളിഞ്ഞു വീണിട്ടുണ്ട് നേതാക്കന്മാരുടെ തള്ളിക്കയറ്റം കാരണം. അതിൻ്റെ മറ്റൊരു പതിപ്പ് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഈ യോഗത്തിൻ്റെ സംഘാടന ചുമതലയുണ്ടായിരുന്ന D C C general secretary Pramod Kakkattil ഓർക്കാതെയാണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം ആദ്യം ജാഥ ക്യാപ്റ്റനായ പ്രതിപക്ഷ നേതാവിനെയാണ് പ്രസംഗിക്കാൻ വിളിച്ചത്. പക്ഷേ സ്ഥല എം പിയായ ഷാഫി പറമ്പിലിനെ പ്രസംഗിക്കാൻ വിളിക്കേണ്ടതായിരുന്നു എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതായാലും സ്റ്റേജിലാകപ്പാടെ ഒരു സംഘർഷഭരിതമായ രംഗങ്ങളാണ് പിന്നീട് നടക്കുന്നത് നമ്മൾ കണ്ടത്. അബദ്ധം പറ്റിയ പ്രമോദിന് ഒടുവിൽ എങ്ങനെയെങ്കിലും ഷാഫി കൊണ്ട് പ്രസംഗിപ്പിച്ചിട്ടേ വിടാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് വരുന്നു. അദ്ദേഹം അതിനുവേണ്ടി ഷാഫി പിടിച്ചിർത്താൻ ശ്രമിക്കുന്നു. ഷാഫി പിടിച്ച് കഴുത്തിന് തള്ളാൻ നോക്കുന്നു.
ആകെ സ്റ്റേജിൽ ഒരു ബഹളം നടക്കുകയും ഇതിൻ്റെയൊക്കെ ഫലമായി ഈ ഉന്തും തള്ളിലും പെട്ട് mullappallyramachandran പുറകിലേക്ക് മറിഞ്ഞ് പോകുന്നതാണ് നമ്മളെല്ലാവരും കാണുന്നത്. അദ്ദേഹം മറിഞ്ഞ് വീണില്ല എന്ന് അദ്ദേഹം പറഞ്ഞ സ്ഥിതിക്ക് നമ്മളത് വിശ്വസിക്കാൻ നിർബന്ധിതരാണ്. എങ്കിൽ പോലും congress ഇന് ഇനിയും അടിസ്ഥാന സ്വഭാവങ്ങളിൽ നിന്നും മാറ്റം വന്നിട്ടില്ലേ എന്നാണ് സ്വാഭാവികമായും ഇപ്പോഴും നമ്മൾ ചോദിക്കുന്നത്. congress പുതുയുഗത്തിലാണ്, ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു, ഹൈടെക്കാണ്, കനുഗോലു പറഞ്ഞ കാര്യങ്ങളനുസരിച്ച് മാത്രമാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത് എന്ന് പറയുമ്പോഴും അവിടെ ഇപ്പോഴും സംഭവിക്കുന്നത് പണ്ട് congress ഇൽ എന്താണോ ഉണ്ടായിരുന്നത് അത് തന്നെയാണ്. congress ഇൻ്റെ ഈ ചക്കളത്തി പോരാട്ടം എന്നാണ് അവസാനിക്കുക എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. കാരണം കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിണറായി സർക്കാരിനെ പുറത്താക്കി ഒരു പുതിയ സർക്കാർ ഇവിടെ വരേണ്ട ആവശ്യകതയെക്കുറിച്ച് ഗൗരവതരമായി ചിന്തിക്കുമ്പോൾ അങ്ങനെ ആരാണോ തിരികെ ഭരണത്തിലെത്തേണ്ടത് അവർ ഇമാതിരി പരസ്യമായ സ്റ്റേജിൽ കിടന്ന് ഉന്തും തള്ളും നടത്തുകയും കോപപ്രകടനം നടത്തുകയും അതുപോലെ ധാർഷ്ട്യത്തോടു കൂടി പലരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഒരു യോഗം പോലും നേരെ നടത്താൻ കഴിയാത്ത ഇവരാണോ നാളെ ഈ കേരളം പോലുള്ളൊരു സംസ്ഥാനം ഭരിക്കാൻ പോകുന്നത് എന്ന് സ്വാഭാവികമായും കേരളത്തിലെ ജനങ്ങൾ ചിന്തിച്ചില്ലെങ്കിലേ അവരെ കുറ്റം പറയേണ്ടതുള്ളൂ. ഏതായാലും mullappallyramachandran ഈ വീഴ്ചയിലൊന്നും പറ്റിയില്ല എന്ന് അറിയുന്നതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം അത്തരത്തിൽ ഒരു മർദ്ദനമേൽക്കപ്പെടേണ്ട ഒരാളല്ല. കേരളത്തിലെ congress പ്രസ്ഥാനത്തിൻ്റെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രമുഖനായ നേതാക്കളിൽ ഒരാൾ തന്നെയാണ് mullappallyramachandran. Rajeev Gandhi പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് അത് എ I C secretary ആയിരുന്ന ആളാണ്, കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന ആളാണ്, അതിനുമുമ്പ് നരസിംഹറാവു മന്ത്രിസഭയിൽ കേന്ദ്ര കൃഷിമന്ത്രിയായിരുന്ന ആളാണ്. അങ്ങനെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലൊക്കെ തന്നെ ഏറെ ശ്രദ്ധേയനായ വ്യക്തിത്വം തന്നെയാണ് mullappallyramachandranൻ്റേത്. അങ്ങനെയുള്ള ഒരാളിന് പോലും ശരിക്കും ഇത്തരത്തിലൊരു അപകടം വന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ പോലും അത് എന്തുമാത്രം ഡാമേജാണ് ഈ പാർട്ടിക്ക് ഉണ്ടാക്കുന്നത് നമ്മൾ സ്വാഭാവികം ചിന്തിക്കേണ്ടി വരും. പണ്ട് കെ കരുണാകരനെ പോലുള്ള നേതാക്കന്മാരിലെ ഒടുവിൽ അവസാനം വരെ വല്ലാതെ ദേഷ്യപ്പെടുമ്പോൾ മാത്രമാണ് നേതാക്കന്മാരുടെ ഉന്തും തള്ളും ഈ കസേരയ്ക്ക് വേണ്ടിയുള്ള കടിപിടിയൊക്കെ അവസാനിക്കാറുണ്ടായിരുന്നത്. ഇപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ഇപ്പോൾ ഏതായാലും ഇപ്പോഴത്തെ നേതാക്കന്മാരാരും എന്താണ് ഇക്കാര്യത്തിൽ അങ്ങനെ ശക്തമായ തോതിൽ ഇടപെടാത്തത് എന്ന് സ്വാഭാവികം ആരും ചിന്തിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. പക്ഷേ mullappallyramachandran സോഫയിലേക്ക് വീണാലും ഇനി തറയിലേക്ക് വീണാലും ഒക്കെ തന്നെ നമ്മളൊരു പഴയ പ്രയോഗമുണ്ട്, വീണവന് മാത്രമേ വീണതിൻ്റെ വേദന അറിയാൻ കഴിയുകയുള്ളൂ എന്ന്. അദ്ദേഹം തറയിലാണ് വീണതെങ്കിലും സോഫയിലാണ് വീണതെങ്കിൽ പോലും ഒന്നിലും തള്ളിലും പെട്ടാണ് അദ്ദേഹത്തിന് ഇത് സംഭവിച്ചത് എന്നുള്ളത് mullappallyramachandran സംബന്ധിച്ച് കേരളത്തിലെ congress ഇനെ സംബന്ധിച്ചൊക്കെ തന്നെ അങ്ങേറ്റം വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. ഏതായാലും മുല്ലപ്പള്ളി ഈ ഒരു വിശദീകരണം നടത്തിയോടുകൂടി അദ്ദേഹത്തിന് വലിയ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല എന്ന ആശ്വാസത്തിലാണ് കേരളത്തിലെ congress പ്രവർത്തകർ.